ആലപ്പുഴ സമ്മേളനത്തിൽ സി പി എം നടത്തുന്ന പല തെറ്റായ നയങ്ങൾക്കുമെതിരായി, അവരുടെ അപ്രമാദിത്വത്തിനെതിരായിട്ട്, മുഖ്യമന്ത്രിയുടെ ഒരു തൻപൊലിമയ്ക്കെതിരായിട്ട് രൂക്ഷമായ വിമർശനമാണ് നടന്നത് എന്ന് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സി പി ഐ എന്ന് പറയുന്ന സംഘടന സി പി എമ്മിൻ്റെ പറമ്പിലെ കൂടിക്കിടപ്പുകാരാണ്. അവർക്ക് യാതൊരു രാഷ്ട്രീയ സ്വത്വവുമില്ല. അച്യുതമേനോനെ കുറിച്ച് അവഗണിക്കുന്നത് മാത്രമല്ല, ആ പേര് പോലും ഉച്ചരിക്കാൻ അവർ തയ്യാറല്ല. ഈ പല സ്ഥലങ്ങളിലും സി പി ഐക്ക് അർഹമായി കിട്ടേണ്ട ഒരു ഇത് കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്ന ഒരു ഒരു പ്രാമുഖ്യത്തിൻ്റെ നാലിലൊന്ന് പോലും സി പി ഐ ഇല്ല. അവർ വീർപ്പ് മുട്ടി കഴിയാണ് കഴിയുന്നത്. സി പി ഐയുടെ പ്രതാപത്തിൻ്റെ ഭൂതകാലം പ്രചരിപ്പിക്കാൻ ആ മുന്നണിയിൽ നിന്നുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് കനൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ സമ്മേളന വേദിയിൽ തുടങ്ങി.
നമസ്കാരം. ആലപ്പുഴയിലെ സി പി ഐയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള രോഷപ്രകടനമാണ് നടന്നത്. അതുകൂടാതെ പോലീസിൻ്റെ നിലവിലുള്ള നയങ്ങൾക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം സി പി ഐയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ Shri Cherian Philip. C P I സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ ഈ പിണറായിയുടെ അപ്രമാദിത്വത്തിനെതിരെയും അതുകൂടാതെ ഈ പോലീസിൻ്റെ ഈ നടപടിക്കെതിരെയും വലിയ രീതിയിലുള്ള രോഷമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം സി പി I ആണ് ഇത്തരത്തിലൊരു ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
അതായത് കേരള സർക്കാരിൻ്റെ പോലീസ് നയത്തിനെതിരായി കഴിഞ്ഞ കുറേ നാളുകളായി സി പി ഐ പരസ്യമായി തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഡി ജി പി അജിത് കുമാറിനെതിരെ ഏറ്റവും ശക്തമായി ആരോപണം ഉന്നയിച്ചത് സുനിൽകുമാറാണ്. അതിനുശേഷം പല സമ്മേളനങ്ങളിലും, ജില്ലാ സമ്മേളനങ്ങളിലും പോലീസ് നയത്തെ നിശിതമായി വിമർശിക്കുന്നതും പരസ്യമായും അല്ലാതെയുമൊക്കെ വന്നിട്ടുണ്ട്. ആലപ്പുഴ സമ്മേളനത്തിൽ സി പി എം നടത്തുന്ന പല തെറ്റായ നയങ്ങൾക്കുമെതിരായി, അവരുടെ അപ്രമാദിത്വത്തിനെതിരായിട്ട്, മുഖ്യമന്ത്രിയുടെ ഒരു തൻപൊലിമയ്ക്കെതിരായിട്ട് രൂക്ഷമായ വിമർശനമാണ് നടന്നത് എന്ന് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് മിക്കവാറും എല്ലാ മാധ്യമങ്ങളിലും അത് വാർത്തയായിട്ടുണ്ട്. ഈ പാർട്ടി റിപ്പോർട്ടിൽ പോലീസ് നയത്തെ അനുകൂലിച്ച് ഒക്കെ പറയുന്നുണ്ട്. ഈ അതായത് മൂടി വയ്ക്കാൻ വേണ്ടി ബിനോയ് വിശ്വം പോലീസ് നയം തെറ്റല്ല എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഗവൺമെൻറ്റിൻ്റെ ഓരോ വകുപ്പുകളെയും കീറി മുറിച്ചാണ് അവിടെ വിമർശിച്ചത്, ഒരു വകുപ്പ് മാത്രമല്ല. അപ്പം അങ്ങനെയുള്ള ഒരു മുന്നണിയിൽ എന്തിന് പോകുന്നു? അതായത് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സി പി ഐ എന്ന് പറയുന്ന സംഘടന സി പി എമ്മിൻ്റെ പറമ്പിലെ കൂടിക്കിടപ്പുകാരാണ്. അവർക്ക് യാതൊരു രാഷ്ട്രീയ സ്വത്വവുമില്ല.
അടിമയായി നിൽക്കുക, അല്ലാതെ വേറെ മാർഗമില്ല. പക്ഷേ ഗതികേട് കൊണ്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്നെങ്കിൽ പോലും അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ട് എന്തുകൊണ്ട് അവിടെ നിൽക്കണമെന്ന ചിന്ത വ്യാപകമായി ഉയർന്നു. ജില്ലാ സമ്മേളനങ്ങളത് വ്യാപകമായിരുന്നു. ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിലും അത് പ്രകടമായി വന്നിരിക്കുകയാണ്. മാത്രമല്ല, അവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നൊരു സംഭവം, സി പി ഐയുടെ ഏറ്റവും വലിയ ഉന്നതനായ നേതാവ്, മികച്ച മുഖ്യമന്ത്രി എന്ന് കരുതുന്ന അച്യുതമേനോനെ കുറിച്ച് അവിടെ തൃശ്ശൂരിൽ നടന്ന ഒരു സമ്മേളനത്തിൽ പേര് പോലും പറയാൻ എം എ ബേബി തയ്യാറായില്ല. ഇന്നലെ നടന്ന സി പി ഐയുടെ സെമിനാറിൽ മുഖ്യമന്ത്രി വന്നെങ്കിലും സി പി ഐയുടെ പേര് പോലും പറഞ്ഞില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അച്യുതമേനോനെ പൂർണ്ണമായി തമസ്കരിക്കുന്ന ഒരു നിലപാടാണ്. അച്യുതമേനോനെ കുറിച്ച് അവഗണിക്കുന്നത് മാത്രമല്ല, ആ പേര് പോലും ഉച്ചരിക്കാൻ അവർ തയ്യാറില്ല. ഈ സന്ദർഭത്തിൽ പഴയ പ്രതാപമോർത്ത് കഴിയാനേ സി പി ഐക്ക് കഴിയുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഭിന്നിപ്പ് മുതൽ യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ കണ്ണിലെ കരടാണ് സി പി ഐ. പക്ഷേ അവർക്ക് പിന്നീട് അറുപത്തിയേഴിൽ ആ മുന്നണിയിൽ ചേരേണ്ടി വന്നു. ആ മുന്നണിയിൽ ചേരേണ്ടി വന്നെങ്കിൽ പോലും സപ്തകക്ഷി മുന്നണി പൊളിച്ച് മിനിമുന്നണി ഉണ്ടാക്കിയാണ് എം എൻ ഗോവിന്ദനായരും ടി വി തോമസും പുറത്തു വന്നു. എം എനും ടി വിക്കുമെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇ എം എസ് ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് പത്ത് വർഷത്തോളം കോൺഗ്രസിൻ്റെ മുന്നണിയിലായിരുന്നു. കോൺഗ്രസിൻ്റെ മുന്നണിയിലായിരുന്നപ്പോൾ കോൺഗ്രസിന് അവകാശപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനം സി പി ഐക്ക് കൊടുത്തു. അതായത് അച്യുതമേനോൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നത് വരെ രണ്ടു തവണ മുഖ്യ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായി. വേണമെങ്കിൽ കരുണാകരൻ അവകാശപ്പെടാമായിരുന്നു. അച്യുതമേനോൻ മത്സരിക്കാതെ മാറിയപ്പോഴാണ് കരുണാകരൻ മുഖ്യമന്ത്രിയായത്. കരുണാകരൻ മാറിയപ്പോൾ ആന്റണി മുഖ്യമന്ത്രി. ആന്റണി ഒഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ വരദരാജൻ നായരെ വെക്കണമെന്നായിരുന്നു പൊതുവായ നിലപാട്. പക്ഷേ Congress party C P K Vasudevan നായർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവസാനം ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി പാർട്ടിയുടെ അഖിലേന്ത്യാ നയം രാജേശ്വര റാവുവിൻ്റെ ഒക്കെ സമ്മർദ്ദം കൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനം ബലി കഴിച്ചുകൊണ്ട് P K V E M എസിന് മുമ്പിൽ സറണ്ടർ ചെയ്തു. മാത്രമല്ല മുന്നണിയുണ്ടായി. പിന്നീട് C P I C P M മുന്നണിയുടെ ഭാഗമാണ്. ഭാഗമെന്ന് പറയുന്നതല്ല, അവിടെ ദാസ്യപ്പണിയാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, എം എൻ ഗോവിന്ദനായരും ടി വി തോമസും ഒക്കെ വൈദ്യുതി മന്ത്രി എന്ന നിലയിലും വ്യവസായ മന്ത്രി എന്ന നിലയിലും കേരളത്തെ ഏറ്റവും ശോഭിച്ചവരാണ്. കഴിഞ്ഞ കുറേ വർഷക്കാലമായി സി പി ഐ മുന്നണി C P I C P M മുന്നണിയിലാണെങ്കിലും പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നുമില്ല. ധനകാര്യം, വ്യവസായം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വകുപ്പുകളൊന്നുമില്ല. പരമ്പരാഗതമായ ചില വകുപ്പുകളുണ്ട്, അതിൽ തന്നെ അവരിരുന്നോണം. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും സി പി ഐക്ക് അർഹമായി കിട്ടേണ്ട ഒരു ഇത് കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്ന ഒരു ഒരു പ്രാമുഖ്യത്തിൻ്റെ നാലിലൊന്ന് പോലും സി പി ഐ ഇല്ല. അവർ വീർപ്പ് മുട്ടി കഴിയാണ് കഴിയുന്നത്. അതേസമയം എന്താണ് സ്ഥിതി? ഇന്ത്യയിലെ സ്ഥിതി സി പി ഐ എന്ന് പറയുന്നത് ഒരു കാലത്ത് അവിഭക്ത സി പി ഐ രണ്ടാമത്തെ കക്ഷിയായിരുന്നു. എ കെ ഗോപാലൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒന്നാമത്തെ കക്ഷി കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ വളരെ കുറച്ചാളുകൾ ഉള്ളെങ്കിൽ പോലും രണ്ടാം കക്ഷിയായിരുന്നു സി പി ഐ. അതിങ്ങനെ ശോഷിച്ച് ശോഷിച്ച് ഇന്നിപ്പോൾ സി പി ഐക്ക് ദേശീയ പദവി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സി പി എമ്മിന് എന്തായാലും ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും സംസ്ഥാന പാർട്ടി പോലും അല്ലാത്ത അവസ്ഥയിലാണ്. കേരളത്തിൽ ഭരണം നിൽക്കുന്നു. കേരളത്തിലെ ഭരണം കൂടി നഷ്ടപ്പെട്ടാൽ ഇട്ടാവട്ടം സ്ഥലങ്ങളിൽ മാത്രം നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ കേരളത്തിന് പുറത്ത് ഡി എം കെയുടെയോ കോൺഗ്രസിൻ്റെയോ സഹായം കൊണ്ട് നിൽക്കുന്ന ഒരു മുന്നണി, ഒരു ഒരു പാർട്ടി കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ടാൽ സി പി ഐയും സി പി എമ്മും ഒരുപോലെ നഷ്ട ദേശീയ പദവി നഷ്ടപ്പെടും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കമ്മ്യൂണിസത്തിൻ്റെ ഇന്ത്യയിൽ ആദ്യമായി, ലോകത്തിലാദ്യമായി കമ്മ്യൂണിസം മുഖ്യമന്ത്രി ഉണ്ടായ സ്ഥലമാണ് കേരളമെന്ന് പറയാറുണ്ടെങ്കിലും അവസാന തുരുത്തായ കേരളം പോലും ഒരു ആറേഴ് മാസം കഴിയുമ്പോൾ കമ്മ്യൂണിസം ഇല്ലാതാകപ്പെടും. പക്ഷേ ഈ രണ്ട് മുൻ പാർട്ടികൾ തമ്മിൽ കുറേ നാളുകളായി യോജിപ്പിനെക്കുറിച്ച് പറയുമായിരുന്നു. പണ്ട് റഷ്യ ചൈന പ്രശ്നമായിരുന്നു. റഷ്യൻ പക്ഷപാതികളായ സി പി ഐക്കാർ, ചൈന പക്ഷപാതികളായ സി പി എംകാർ, രണ്ട് കൂട്ടരും രണ്ട് രാജ്യങ്ങളിൽ നിന്നും സഹായം സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ആ ആ രാജ്യ രണ്ട് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന് പറയാൻ പറ്റില്ല, ഏകാധിപത്യ മുതലാളിത്ത രാജ്യങ്ങളാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം തന്നെ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്ന സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ റിലവൻസ് ഇല്ല. പക്ഷേ സി പി ഐ എന്ന് പറയുന്ന സാധനത്തിന് സി പി എം മുന്നണിയിൽ ഒരു സ്ഥാനമില്ലെങ്കിൽ എന്തിനാണ് ഈ നാണം കെട്ട് അവരിയ്ക്കുന്നത്? അതിനെക്കുറിച്ചുള്ളൊരു വീണ്ടും വിചാരം ആലപ്പുഴ സമ്മേളനത്തിലുണ്ടായി. ആലപ്പുഴ സമ്മേളനത്തിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ രൂക്ഷമായ വിമർശനം സി പി ഐയുടെ അടിമത്തം പേറാൻ പാടില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ. അപ്പോൾ അതുകൊണ്ട് ആലപ്പുഴ സമ്മേളനം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരു നോക്കുപലകയാണ്. പ്രത്യേകിച്ചും അഞ്ചാറ് മാസം കഴിയുമ്പോൾ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭരണമാറ്റത്തിൻ്റെ ഭാഗമായും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇല്ലാതാകും. അതുകൊണ്ട് ഇല്ലാതാകുമെന്ന ഒരു ഒരു വ്യഥ സി പി ഐക്കാരുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് എന്തിനാണ് അധികം നാൾ ഇവരോടൊപ്പം നിൽക്കുന്നത് എന്ന ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. അവർക്ക് സൽചിന്ത ഉദിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതിന് മുൻപാകെ അവരൊരു യൂട്യൂബ് ചാനലടക്കം തുടങ്ങിയിരിക്കുന്നു.
യൂട്യൂബ് ചാനൽ തുടങ്ങിയത് സത്യം പറഞ്ഞ ഗതികേട് കൊണ്ടാണ്. അതായത് അച്യുതമേനോൻ ആണ് മികച്ച മുഖ്യമന്ത്രി എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. ആ ഭരണത്തെ എപ്പോഴും തമസ്കരിക്കുക അല്ലെങ്കിൽ പൂർണ്ണമായി അവഗണിക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ നയം. സി പി എം ഒരിക്കലും അച്യുതമേനോൻ അംഗീകരിച്ചിട്ടില്ല, അന്നും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അച്യുതമേനോൻ്റെ നേട്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭൂതകാലം, സി പി ഐയുടെ പ്രതാപത്തിൻ്റെ ഭൂതകാലം പ്രചരിപ്പിക്കാൻ ആ മുന്നണിയിൽ നിന്നുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് കനൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ സമ്മേളന വേദിയിൽ തുടങ്ങി. ബിനോയ് വിശ്വം പറഞ്ഞു, ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം അച്യുതമേനോൻ്റെ മറ്റുമൊക്കെ ഭരണകാലത്തെ കാര്യങ്ങൾ പ്രകടിപ്പിക്കുക. അതായത് പഴയ കാര്യങ്ങൾ ഓർത്ത് അവ അയവിറക്കി കഴിയാൻ മാത്രമേ കഴിയൂ. ഭൂ ഭൂതകാല സ്മരണയുടെ തടവറയിൽ കഴിയാന്നല്ലാതെ അവർക്ക് നാളത്തെക്കുറിച്ച് പ്രതീക്ഷയില്ല, ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളില്ല. അപ്പോൾ പഴയ കാര്യങ്ങൾ അവ അയവിറക്കുമ്പോൾ അച്യുതമേനോനെക്കുറിച്ചും എമ്മനെക്കുറിച്ചും ടി വിയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെല്ലാം സന്ദർഭം ഒരുക്കിയ കോൺഗ്രസിനെക്കുറിച്ച് കൂടി അവർ പറയേണ്ടി വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും പിണറായി വിജയനെതിരെ ഉയർന്നു വരുന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിൻ്റെ ഒരു സൂചകമായാണ് സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ.
എന്തായാലും വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.